മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് Kannur University യുടെ മോഡ്യൂൾ 3യിലേക്ക് കടക്കാം. BSc പാഠപുസ്തകമായ രചനയും സാഹിത്യ പഠനവും എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. മൂന്നാമത്തെ യൂണിറ്റ് ലേഖന ഭാഗമാണ്. ഇതിലെ ഒരു സാഹിത്യ സഞ്ചാര വിവരണ സാഹിത്യ ഗ്രന്ഥമായ ഹിമവാന്റെ മുകൾത്തട്ടിൽ, രാജൻ കാക്കനാടന്റെ ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന പുസ്തകത്തിന്റെ ഒരു ഭാഗമാണ്, ഒരു പാഠമാണ്, ഒരു അധ്യായമാണ് കയറ്റം വീണ്ടും കയറ്റം. ഗുഹാമുഖത്തുനിന്ന് അകലും തോറും മൂടൽ മഞ്ഞ് മാഞ്ഞു പൊയ്ക്കൊണ്ടിരുന്നു. വെൺമേഘ ശകലങ്ങൾ വഴിയിൽ തങ്ങി നിന്നു. അപ്പൊ ദൂരെ കാഴ്ചയിൽ ഈ അറിയാലോ, ആകാശത്ത് നമ്മൾ ഹിമാലയത്തിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ മോക്ഷയാത്രയാണ്. ഓക്സിജനും പ്രാണവായു ഏറ്റവും അധികം കുറവുള്ള ആ ഭാഗത്തേക്ക് പോകുന്തോറും ആകാശം നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആകാശത്തിന്റെ ആ ഒരു പുകമറയ്ക്കുള്ളിലൂടെ നടക്കുമ്പോൾ ലോലമായ പുകച്ചുരുളുകൾക്കുള്ളിലൂടെ താൻ നടക്കുകയാണെന്നാണ് ലേഖനകർത്താവിന് തോന്നിയത്. മൂന്നാമത്തെ തട്ടിൽ നിന്ന് നാലാമത്തെ തട്ടിലെത്തിയപ്പോൾ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ എനിക്ക് രാവിലെ ഞാനൊരു കാട്ടുചോലയുടെ അരുവിയുടെ അടുത്ത് നിന്നിരുന്നു. കയ്യിലുണ്ടായിരുന്ന ബ്രെഡിന്റെ കവറിൽ നിന്ന് 5-6 റൊട്ടി എടുത്ത് തിന്നു. ഐസ് പോലെ അത് തണുത്തിരുന്നു. അരുവിയിൽ നിന്ന് വെള്ളവും കുടിച്ചു. അപ്പൊ ഹിമാലയ യാത്രയിൽ മിക്കവാറും യാത്രികർ അനുഭവിക്കുന്നത് ഈ ഭക്ഷ്യ ദൗർലഭ്യം, ഇതുപോലത്തെ പ്രശ്നങ്ങളാണ്. പക്ഷെ കയ്യിലുള്ള സാധനങ്ങൾ കഴിച്ച് വിശപ്പടക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. 4-ൽ നിന്ന് 5-ലേക്കുള്ള കയറ്റം, അതായത് ഹിമാലയത്തിന്റെ ഓരോ പാർശ്വഭാഗങ്ങളുടെ നമ്പറാണിത്. അപ്പൊ ഓരോന്നിലേക്ക് കയറും തോറും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വളവ് തിരിഞ്ഞെത്തിയപ്പോൾ അതിവിശാലമായ ഒരു ദൃശ്യമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. നിരനിരയായി പൈൻ മരക്കാടുകൾ. അപ്പൊ അവയ്ക്ക് താഴെ കാട്ടരുവികൾ ഇങ്ങനെ കുത്തിയൊലിച്ചു പോകുന്നതിന്റെ ഒരു അഗാധതയുടെ ശബ്ദം കേൾക്കാം. പിന്നെ ചെറിയ മലഞ്ചെരുവുകൾ, കുന്നുകൾ, അങ്ങനെ മനോഹരമായ പിന്നെ മഞ്ഞിൽ പൊതിഞ്ഞ ഹിമാലയത്തിന്റെ ശൃംഗങ്ങൾ, ഇതൊക്കെ കാണാം. അപ്പൊ അഞ്ചാമത്തെ തട്ടിൽ എത്തുന്നതിന് മുമ്പ് താഴേന്ന് അകലെ മലനിരകളിൽ നിന്നൊരാൾ താഴേക്ക് ഇറങ്ങി വരുന്നത്, അതായത് ഞാൻ മുകളിലേക്കാണ് പോകുന്നത് എന്ന് ലേഖകൻ പറയുന്നു. അപ്പൊ മുകളിൽ നിന്ന് ഒരാൾ താഴോട്ട് ഇറങ്ങി വരുന്നു. അയാൾ വളരെ ശ്രദ്ധയോടെയാണ് വരുന്നത്. അപ്പൊ ഞാനാണെങ്കിൽ ഒരു രാത്രിയും പകലുമായിട്ട് ഒറ്റയ്ക്ക് ഏകനായിട്ട് നടക്കണം. എനിക്ക് അയാളെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ജയ് തുങ്കനാഥ് എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. ജയ് ശിവനെ കുറിച്ച് തുങ്കനാഥ് എന്നാണല്ലോ അവിടെ പറയുന്നത്. അത് പറഞ്ഞപ്പോ അയാൾ തിരിച്ച് ജയ് കേദാർനാഥ് എന്ന് തിരിച്ചു പറഞ്ഞു. അപ്പൊ അടുത്തെത്തിയപ്പോഴാണ് അയാൾ ഒരു ഫോറിനർ ആണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പൊ അയാളുടെ നീണ്ട മുടി, നല്ല നീണ്ട താടി, ഇതെല്ലാം കാറ്റിൽ പറക്കുന്നു. അയാൾ മുട്ടോളം എത്തുന്ന ഒരു വസ്ത്രമാണ് ധരിച്ചിരുന്നത്. കഴുത്തിൽ രുദ്രാക്ഷമാലയുണ്ട്. ഒരു വലിയ ഭാണ്ഡം അയാളുടെ കഴുത്തിൽ മേലെ ചുമലിലുണ്ടായിരുന്നു. എല്ലുന്തി കവിളൊട്ടിപ്പോയ മുഖത്ത് പക്ഷെ ഭയങ്കരമായ ഒരു തീക്ഷ്ണമായ ഭാവം ഉണ്ടായിരുന്നു.
അനേകം ദിവസത്തെ യാത്രയുടെ ക്ലേശമാണ് മുഖത്തുണ്ടായിരുന്നത്. അപ്പൊ കുണ്ടിൽ ചാടിയ കണ്ണുകൾക്ക് ചുറ്റും കറുത്ത വളയങ്ങൾ, വെളുത്ത് വിളറിയ ചർമ്മത്തിൽ ഇങ്ങനെ കറുത്ത ചില പാടുകൾ കണ്ടു. മല കയറി മല ഇറങ്ങി വരുന്നവനോട് മല കയറിപ്പോകുന്നവനൊരു അസൂയയാണ് തോന്നുക. കാരണം എനിക്കിനി അത്രയും ദൂരം കയറാനുണ്ടല്ലോ, ഇയാള് ഇങ്ങനെ താഴെ എത്തിയല്ലോ എന്നൊരു ചിന്ത വരും. അയാളോട് അസൂയ തോന്നിയില്ല എന്ന് മാത്രമല്ല, അയാൾ കൂടെ കൊടുക്കാനുള്ള ഭക്ഷണമാണല്ലോ ഞാൻ അല്പം മുമ്പ് 4-5 റൊട്ടി തിന്നല്ലോ, അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾക്ക് കൊടുക്കാമായിരുന്നല്ലോ എന്ന് തോന്നി. അത്രയ്ക്ക് അവശനായിരുന്നു അയാൾ. അപ്പൊ അയാളുടെ അടുത്തേക്ക് കുറച്ചുകൂടെ അടുത്തെത്തിയപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ അഭിവാദ്യം ചെയ്തപ്പോൾ അയാൾ തിരിച്ച് ഗുഡ് മോർണിംഗ് സ്വാമിജി എന്ന് തന്നെ അയാൾ എന്നെ തിരിച്ച് അഭിവാദനം ചെയ്തു. കേദാറിലേക്ക് ഇനി എത്ര നടക്കണം എന്ന് അയാൾ ചോദിച്ചു. കേദാറിൽ എത്തണമെങ്കിൽ ഇനി 4 ദിവസമെങ്കിലും നടക്കണം എന്ന് ഞാൻ മറുപടി പറഞ്ഞു. അപ്പൊ ഏതെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകുന്ന ഒരു പെരുവഴിയിൽ വെച്ച് ആരെങ്കിലും കണ്ടാൽ അതിന്റെ ആ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ കേദാറിന്റെ ആ ഒരു മുഖ്യമൂർത്തിയുടെ പേര് പറഞ്ഞാണ് അഭിവാദ്യം ചെയ്യുക. അക്കാര്യം ആ ധ്വരയ്ക്ക് അറിയില്ലെന്ന് തോന്നുന്നു. ധ്വര സായിപ്പ്. ഞാൻ ബദരിയിൽ നിന്ന് കാൽനടയായിട്ടാണ് വരുന്നത്. ചമോളി വിട്ടതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു മനുഷ്യൻ നിങ്ങളാണ്. അപ്പൊ സഞ്ചിയിൽ നിന്ന് ഞാനൊരു ബീഡി തപ്പിയെടുത്ത് വലിച്ചു. ഒന്ന് ഞാൻ അയാൾക്കും കൊടുത്തു. അല്പസമയത്തിന് ശേഷം ഈ സായിപ്പ് അയാൾ അയർലൻഡുകാരനാണെന്നും ഇന്ത്യ ചുറ്റാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്നും സായിപ്പിന്റെ പേര് ജോൺ എന്നാണ്. അപ്പൊ അയാള് സ്വന്തം നാട്ടിൽ വെച്ച് ഒരു വൈദിക സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹിന്ദു പണ്ഡിതനെ കണ്ടുമുട്ടി. അതേ തുടർന്ന് ഹിന്ദുമതത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ഇന്ത്യയിലെത്തി. ഒരു ഗുരുവിനെ കണ്ടുപിടിക്കാൻ അലഞ്ഞു. ഉജ്ജയിനിയിൽ നിന്ന് അയാൾക്ക് ഒരു ഗുരുവിനെ കിട്ടി. അവിടെ 2 കൊല്ലം ചെലവഴിച്ചു. നാട്ടിൽ പോയി മടങ്ങിയെത്തിയപ്പോഴേക്കും ഗുരു മരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോ നേരെ കാശിയിലെത്തി സംസ്കൃത പഠനം നടത്തുകയാണ്. ഇടയ്ക്ക് എന്തെങ്കിലും പണി ചെയ്യുക, അല്ലാത്ത സമയത്ത് ഭിക്ഷാടനം. അപ്പൊ ഇത്തവണ ബദരിയും തുങ്കനാഥും കേദാർനാഥും മാത്രമാണ് അയാൾ സന്ദർശിക്കുന്നത്. തലേദിവസം രാത്രിയിൽ അയാൾ തുങ്കനാഥിലെത്തി. അവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞ് ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞു പൂജാരിമാര്. അപ്പൊ ആഹാരമൊന്നും കിട്ടാതെ കൊടും തണുപ്പത്ത് അവിടെ കിടക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ മല ഇറങ്ങുകയാണ്. അപ്പൊ അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് തോന്നി ഇത്രയും കേട്ട. അപ്പൊ സായിപ്പിന്റെ സ്വാമിക്ക് ചില്ലറ വല്ലതും വേണോന്നും ചോദിച്ചു. വേണ്ട, എന്റെ പക്കൽ ആവശ്യത്തിന് പണം ഉണ്ടെന്ന് സായിപ്പ് പറഞ്ഞു. അപ്പൊ എനിക്ക് ആഹാരം നൽകിയ ബ്രാഹ്മണനെ പറ്റി ഞാൻ സായിപ്പിനോട് പറഞ്ഞു. താഴേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ ആഹാരം കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പൊ സായിപ്പ് എന്നോട് പറഞ്ഞത്, ഹിമാലയത്തിന്റെ മുകൾ ഭാഗം മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുകയാണ്, കയറുമ്പോൾ സൂക്ഷിക്കണം. എന്നിട്ട് അയാളുടെ കയ്യിൽ ഒരു അറ്റം കൂർത്ത വടിയുണ്ടായിരുന്നു. അത് അയാൾ എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഇത് ചിലപ്പോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോൾ തുങ്കനാഥന്റെ ശിരസ്, അതായത് ഹിമാലയത്തിന്റെ ശിരസ് മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുകയാണ്. എത്ര ദൂരം മഞ്ഞ് കട്ട പിടിച്ച് കിടപ്പുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും യാത്രാക്ലേശം കൊണ്ട് വടികുത്തി ഇറങ്ങിയ ഈ മനുഷ്യന്റെ വടി വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. വളരെ നന്ദി, എനിക്കിതില്ലാതെ പൊയ്ക്കോളാന്നും പറഞ്ഞ് ഞാൻ നടന്നു. അപ്പൊ അയാളുടെ മുഖത്ത് എന്തോ ആശങ്ക ഉണ്ടായിരുന്നായിട്ട് എനിക്ക് തോന്നി.
നമുക്ക് വീണ്ടും കാണാന്ന് പറഞ്ഞ ഒരു യാത്ര. അപ്പൊ ദൈവസഹായമുണ്ടെങ്കിൽ എന്ന് സായിപ്പ് തിരുത്തി. എന്നിട്ട് മല ഇറങ്ങി താഴ്വരയിലേക്ക് നടന്നു. അപ്പൊ ഇതിനകത്ത് ഇദ്ദേഹം പറയുന്ന ഇതുപോലെ ജീവിതത്തിന്റെ പല തുറകളിലുള്ളവരെ ഞാൻ ഹിമാലയത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പൊ പാശ്ചാത്യരായ ആളുകളെ കുറിച്ച് ഇദ്ദേഹം പറയുന്ന അവരൊരു തീരുമാനമെടുത്താൽ അവരതിന്റെ പിന്നാലെ വളരെ വ്യക്തമായി ഇറങ്ങിത്തിരിക്കും. അപ്പൊ ഇയാൾ തന്നെ രാജ്യത്തുനിന്ന് മറ്റൊരു മഹാരാജ്യത്തേക്ക് വന്ന് അവിടുത്തെ മതത്തെക്കുറിച്ചും സംസ്കാരത്തെയും കുറിച്ചും പഠിക്കുകയാണ്. പക്ഷേ ഇന്ത്യക്കാരൊരിക്കലും ഇങ്ങനെ ഒരു സംഭവത്തിന്റെ പുറകെ ഇറങ്ങി പുറപ്പെടാറില്ല. അതിന് കാരണം അദ്ദേഹം പലരോടും തിരക്കിയപ്പോൾ ചിലര് പറഞ്ഞത് ഇന്ത്യക്കാര് ഒരു മറ്റു രാജ്യത്തിന്റെ അടിമയായിരുന്ന രാഷ്ട്രമായതുകൊണ്ട് ഇവിടെ തീരുമാനം എടുക്കാൻ കഴിയുന്ന ഇന്ത്യക്കാര് വളരെ കുറവാണ്. മറ്റൊരു കാരണം, വൈദിക കാലഘട്ടം മുതൽ ഹൈന്ദവ ചിന്തയിൽ പരസ്പര വിരുദ്ധങ്ങളായ ആശയങ്ങളുണ്ട്. അപ്പൊ അതാണോ ശരി ഇതാണോ ശരി എന്ന് തിരിച്ച് കണ്ടുപിടിക്കാൻ കഴിയാത്തതാണ് ഹൈന്ദവർക്ക് ഇത്തരത്തിൽ മറ്റൊരു സംസ്കാരത്തെക്കുറിച്ചൊക്കെ പഠിക്കാനുള്ള തീരുമാനം എടുക്കാൻ, ഒരു യാത്ര പോകാൻ ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തതെന്ന് ചിലര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഹിമാലയത്തിന്റെ അഞ്ചാമത്തെ മുകൾ തട്ടിൽ ഇറങ്ങി എത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വാമിയുടെ ദൂരം ഒരു പൊട്ടുപോലെ താഴെ കണ്ടു. പിന്നെ മുകളിലോട്ട് പൈൻമരങ്ങളോ മറ്റു വൃക്ഷങ്ങളോ ഇല്ല, പുല്ല് മാത്രമേ ഉള്ളൂ. പുല്ലിലെല്ലാം നാലിതളും പല നിറങ്ങളുമുള്ള പൂക്കളാണ്. അപ്പൊ അതിന്റെ ഇനി ഞാൻ എത്താൻ പോകുന്ന തുംഗനാഥ ക്ഷേത്രത്തിലേക്കാണ്. അപ്പൊ അഞ്ചാമത്തെ തട്ടിലിരുന്ന് ഞാൻ ഹിമവന്റെ ശൃംഗങ്ങൾ നിരീക്ഷിച്ചു. പൈൻമരക്കാടുകൾ പുൽച്ചെടികളെ പോലെയാണ് കാണപ്പെട്ടത്. ഉരുണ്ട് കൂടുന്ന മേഘങ്ങൾ സൂര്യനെ മറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഇനി ഞാൻ അഞ്ചാമത്തെ കയറ്റത്തിൽ നിന്ന് ആറിലേക്ക് കയറുകയാണ്. താമസിയാതെ അന്തരീക്ഷം മൂടൽ മഞ്ഞുകൊണ്ടും മേഘങ്ങൾ കൊണ്ടും മൂടി. മഴ പെയ്യാൻ തുടങ്ങി. ആദ്യമാദ്യം ചെറിയ തുള്ളികളായിരുന്നു, പിന്നെ അതിഭയങ്കരമായ മഴ, ശക്തമായ കാറ്റും. അപ്പൊ മുന്നിലുള്ള വഴി എനിക്ക് കാണാൻ പറ്റുന്നില്ല. കുറച്ചു നേരം ഞാനൊരു കല്ലിൽ പിടിച്ച് മഴ തീരുന്നത് വരെ നിൽക്കാമെന്ന് കരുതി. മാത്രമല്ല, പക്ഷേ മഴയും കാറ്റും കൂടുതൽ ശക്തി ആർജിക്കുകയാണ് ചെയ്തത്. എനിക്കാണെങ്കിൽ ഒരിടത്തും കയറി നിൽക്കാൻ പറ്റും. ഞാൻ നിൽക്കുന്ന തുറസായ ഒരു പുൽമേട്ടിലാണ്. പെട്ടെന്ന് ശ്വാസം മുട്ടുന്നതായിട്ട് എനിക്ക് തോന്നി. ഇനി മുകളിലൂടെ നടക്കുന്നത് തികച്ച അപകടകരമാണ്. അല്പം ബാലൻസ് തെറ്റിയാൽ കാൽ വഴുതി നൂറുകണക്കിനടി താഴ്ചയിലേക്ക് വന്ന് വീഴും. അപ്പൊ കയറി ഞാനിങ്ങനെ നടക്കുമ്പോൾ തെന്നിപ്പോയാൽ പിടിക്കാൻ എനിക്കൊരു പാറക്കല്ല് പോലും ഇല്ല. അയാൾ തന്നിരുന്നത്. അപ്പോഴാണ് ആ സായിപ്പിന്റെ ഊന്നുവടിയുടെ കാര്യം ഓർമ്മയിൽ വരുന്നത്. അയാൾ തന്ന ഊന്നുവടി ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ കൂർത്ത മുന മഞ്ഞിൽ കുത്തി നടക്കാമായിരുന്നു. ഇനി ഞാൻ മഞ്ഞിലൂടെ മുകളിലേക്ക് കയറിയാൽ എന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കി ഞാൻ താഴോട്ട് ഇറങ്ങി. അപ്പോ ഞാൻ ചമോളയിലേക്ക് പോയാൽ, ജീപ്പ് റോഡിലൂടെ ചമോളിയിലേക്ക് പോയാൽ എന്റെ പിൻവാങ്ങലാണത്. അപ്പൊ ഞാൻ പതിവില്ലാത്തൊരു ആശങ്ക എന്റെ മനസ്സിൽ വന്നു. വീണ്ടും ഹിമക്കാറ്റ് ചേറിയടിച്ചു. അപ്പൊ എന്റെ അവസാനം ഇവിടെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. ഷൂ ഊരി ഞാൻ സഞ്ചിയിൽ വെച്ചു.
മഞ്ഞിലൂടെ ഞാൻ വീണ്ടും ചവിട്ടി മുകളിലേക്ക് കയറാൻ തുടങ്ങി. കയറ്റം തുടങ്ങിയതോടെ മുമ്പുണ്ടായിരുന്ന ഭയം മാറി. തെന്നിയാൽ കമഴ്ന്ന് വീഴണം എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. അപ്പൊ കമിഴ്ന്ന് വീണാൽ താഴേക്ക് ഉരുണ്ടു വരുന്നതിന്റെ സ്പീഡ് കുറയും. ഇടയ്ക്ക് ബാലൻസ് തെറ്റിക്കത്തക്ക രീതിയിൽ അതിശക്തമായി കൊടുങ്കാറ്റടിച്ചു. ഹിമകണങ്ങൾ ഊക്കോടെ ദേഹത്ത് വന്ന് പതിച്ചു. അങ്ങനെ ആയാസപ്പെട്ട് ഞാനൊരു യാത്രയിലേക്ക് അങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഞാൻ പിന്നിട്ട ജീവിതത്തിലെ ഓരോ രംഗങ്ങൾ എൻ്റെ മുന്നിൽ വന്നു. ഞാൻ ജയിച്ചെന്ന് കരുതി അട്ടഹസിച്ച നിമിഷങ്ങൾ, പരാജയപ്പെട്ടെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ നിമിഷങ്ങൾ, ഇതെല്ലാം എൻ്റെ മനസ്സിലേക്ക് വന്നു. പരാജയത്തിന്റെ പ്രഹരമേറ്റ് ഞാൻ ദുഃഖിതനായിരുന്ന നിമിഷങ്ങളെ ഞാൻ ഓർത്തു. ആരുമില്ലാതിരുന്ന എൻ്റെ ജീവിതത്തിലെ കാലഘട്ടങ്ങളെ കുറിച്ച് ഞാൻ ഓർത്തു. കയറിയിട്ടും കയറിയിട്ടും കയറ്റം തീർന്നില്ല. കാലുകൾ മരവിച്ചു തുടങ്ങി. മുകളിൽ മേഘപടലങ്ങൾ മാത്രമേ ഉള്ളൂ. മേഘങ്ങൾക്കുയരെ മേഘങ്ങൾ, അവയ്ക്കും മേലെ മേഘങ്ങൾ. ഇപ്പോൾ തുംഗനാഥ കൊടുമുടിയോ ക്ഷേത്രമോ ഒന്നും ദൃശ്യമല്ല. മൂടൽ മഞ്ഞിന്റെയും മേഘത്തിന്റെയും കട്ടിയേറിയ ഒരു പുതപ്പിനുള്ളിൽ ഞാൻ അങ്ങനെ നിൽക്കുകയാണ്. എന്റെ ശ്വാസം നിലയ്ക്കുന്നതായിട്ടും കണ്ണിൽ ഇരുട്ട് കയറുന്നതായിട്ടും എനിക്ക് തോന്നി. എന്റെ കാല് ഭാരം കൂടി എനിക്ക് മുന്നോട്ട് നടക്കാൻ പറ്റാതെ ഞാൻ മുന്നോട്ട് ഇഴയുകയാണ് ചെയ്തത്. ക്ഷേത്രം കണ്ട് കാണാനില്ല. മുൻപ് ദർശിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ എവിടെ? നാനാ പല പേരിലുള്ള ദേവാലയങ്ങളിലെ മൂർത്തികൾ എവിടെ? പല തത്വങ്ങൾ എവിടെ? എല്ലാം മായയായിരുന്നു എന്ന് തോന്നി. ഒടുവിൽ ഞാൻ ഇഴഞ്ഞും നടന്നും തുംഗനാഥ ക്ഷേത്രത്തിന്റെ കരിങ്കൽ പടികളിൽ പിടിച്ചു നിന്നപ്പോൾ എനിക്കെന്തോ ഒരു സിദ്ധി കൈവരിച്ചു എന്ന് തോന്നി. അതായത് ഹിമാലയ യാത്ര എപ്പോഴും ജീവനും മരണത്തിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലമാണെന്നാണ് യാത്രികർ പറയുന്നത്. ഏത് നിമിഷവും ചീറിയെത്തിക്കാവുന്ന ഒരു കാറ്റ് നമ്മളെ ഏതെങ്കിലും ഒരു അഗാധമായ ഒരു കുഴിയിലേക്ക് എടുത്തെറിഞ്ഞേക്കാം. ചില സമയങ്ങളിൽ ഒരു ഹിമപാതം, ഒരു കല്ല് ഉരുണ്ടു വന്ന് നമ്മുടെ തലയിലേക്ക് വീഴുക, ഹിമപാതം, ഇതൊക്കെ നമ്മുടെ ജീവനെ നഷ്ടപ്പെടുത്തിയേക്കാം. പക്ഷേ ഇതെല്ലാം അതിജീവിച്ച് മുകളിലേക്ക് കയറുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരുതരം ആത്മവിശ്വാസവും ഒരു കഴിവുമുണ്ട്. അത് ഈശ്വര അനുഗ്രഹമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പൊ ഇതൊരു യാത്രാ വിവരണമാണ്. കഴിയുമെങ്കിൽ ഈ ഹിമവാന്റെ മുകൾ തട്ടിൽ എന്ന പുസ്തകം വായിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.